ഇവിടെ ഭരിക്കുന്ന പാർട്ടി ആരുടെ പക്ഷത്താണ്? നീതിയുടെ പക്ഷത്താണോ, സ്വാതന്ത്ര്യത്തിന്റെ പക്ഷത്താണോ, അതോ ഏതെങ്കിലും മതവർഗീയ തീവ്രവാദികളുടെ പക്ഷത്താണോ എന്ന് സംശയിക്കുന്ന സാഹചര്യങ്ങൾ ഇവിടെ ഉടലെടുത്തിരിക്കുകയാണ്. ജൂൺ മാസത്തിൽ വിദ്യാലയത്തിലേക്ക് കടന്നു വന്ന വിദ്യാർത്ഥികള് ഈ ഒക്ടോബർ മാസത്തില് വ്യത്യസ്തമായ രീതിയിലുള്ള വസ്ത്രധാരണ രീതി വേണമെന്ന് ശാഠ്യം പിടിക്കുമ്പോൾ ആ ശാഠ്യത്തിന്റെ പുറകിലുള്ള ദുരുദ്ദേശം തിരിച്ചറിയാനായിട്ട് ഇവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രിക്കോ ഇവിടുത്തെ മന്ത്രിസഭയ്ക്കോ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെടേണ്ട വിഷയമല്ലേ? എനിക്ക് തോന്നുന്നത് അല്പം കൂടി വിദ്യാഭ്യാസമുള്ള വിദ്യാഭ്യാസ മന്ത്രിമാര് ഈ നാടിനുണ്ടാകേണ്ടിയിരിക്കുന്നു എന്നുള്ളത് സധൈര്യം പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇത് പറയുമ്പോ ഇവിടെയുള്ള നേതാക്കന്മാര് പറയും, നിങ്ങൾ അച്ഛന്മാരെന്തിനാ വർഗീയത പ്രസംഗിക്കണേ എന്ന്. ഇത് വർഗീയതയാണോ എന്റെ കൂട്ടരെ?
ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായത്തിന്റെ പതിനെട്ടാം വാക്യം, കർത്താവ് തൻ്റെ പരസ്യ ജീവിതം ആരംഭിക്കുന്ന സമയത്ത് സിനഗോഗിൽ പ്രവേശിച്ച് യെശയ്യാ പ്രവാചകന്റെ ഗ്രന്ഥത്തിൽ നിന്നെടുത്ത് വായിച്ച വചനഭാഗമാണ്. കർത്താവിന്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു എന്നുള്ള വചനഭാഗം ആണ് അന്ന് കർത്താവ് പരസ്യമായി വായിച്ചത്. കർത്താവ് പ്രഖ്യാപിച്ച വിമോചന ദൗത്യം ഈ കാലഘട്ടത്തിൽ കാലാനുസൃതമായി നിർവഹിച്ചുകൊണ്ട് catholic സഭയുടെ ആത്മായ വിഭാഗമായിട്ടുള്ള catholic കോൺഗ്രസ് ഈ ഒരു സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിന് വേണ്ടിയിട്ടുള്ള നെട്ടോട്ടത്തിലാണ് ഇന്ന് ഇവിടെ ഒരുമിച്ച് ചേർന്നിരിക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നൂറ്റി നാൽപ്പത്തിയാറ് കോടിയോളം വരുന്ന ഭാരതത്തിലെ ജനസമൂഹം ഏറെ പ്രതീക്ഷയോടുകൂടെ തന്നെ പ്രതീക്ഷയർപ്പിച്ചിട്ടുള്ള ഇന്ത്യൻ ഭരണഘടനയുടെ ധ്വംസനങ്ങളും ലംഘനങ്ങളും കണ്ട് മനം മടുത്ത് ഇവിടുത്തെ സാധാരണക്കാരായ മനുഷ്യർക്ക് വേണ്ടിയിട്ട് ഇവിടുത്തെ ഭരണഘടനയുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനായി ഞങ്ങളിതാ തയ്യാറാണ് എന്നും ഇത് സംരക്ഷിച്ചു കിട്ടുന്നതിന് വേണ്ടി ഏതറ്റം വരെ പോകാനും ഞങ്ങൾ തയ്യാറാണെന്നും പരസ്യമായി പ്രഖ്യാപിക്കാനുള്ള ഒരു വേദിയായിട്ടാണ് എ കെ സി സി ഈ റാലിയെയും ഈ ജാഥയെയും കാണുന്നതെന്ന് സധൈര്യം ഈ സമൂഹത്തിന്റെ മുമ്പിൽ നിന്ന് പ്രഘോഷിക്കാൻ ഞങ്ങളും ആഗ്രഹിക്കുകയാണ്.
പ്രിയമുള്ളവരെ, കുറച്ചു കാലമായി catholic നേതൃത്വത്തിലുള്ള പിതാക്കന്മാരും വൈദികരും വിശ്വാസികളുമൊക്കെ ഇത്തരത്തിലെ തെരുവിലേക്ക് വലിച്ചിഴക്കപ്പെടുന്ന സാഹചര്യങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ആൽത്തറയ്ക്ക് തന്നെ പല പ്രാവശ്യവും നാം നീതി നിഷേധനത്തിനെതിരെ ഒരുമിച്ച് കൂടിയ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് എനിക്കും നിങ്ങൾക്കും നല്ലതുപോലെ അറിയാം. എന്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളിൽ ഈ പൊതുനിരത്തുകളിലേക്ക് ഇറങ്ങിയിട്ട് ഒരുപക്ഷെ മറ്റുള്ളവരുടെ ഭാഷയിൽ പൊതുജനത്തിന് അസൗകര്യമുണ്ടാക്കുന്ന രീതിയിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ സംഘടിക്കുന്നത്, പ്രതിഷേധിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾക്കിതല്ലാതെ മറ്റു മാർഗമില്ലാത്തതിന്റെ പേരിൽ നിവൃത്തികേട് കൊണ്ടാണ് ഞങ്ങളൊക്കെ ഇത്തരം സാഹചര്യങ്ങളിലേക്ക് എത്തിപ്പെടുന്നതെന്ന് പറയേണ്ടി വരുന്ന ഒരു ദുരവസ്ഥ ഇന്ന് നമ്മുടെ നാട്ടിൽ സംജാതമായിരിക്കുകയാണ്. അഭിമന്യ പിതാവ് സൂചിപ്പിച്ച വിഷയങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഈ അടുത്ത ദിനങ്ങളിൽ നമ്മുടെ നാട്ടിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ നിങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽ പെട്ടിട്ടുള്ള വിഷയങ്ങൾ തന്നെയാണ്. ഇവിടെ ഭരിക്കുന്ന പാർട്ടി ആരുടെ പക്ഷത്താണ്? നീതിയുടെ പക്ഷത്താണോ, സ്വാതന്ത്ര്യത്തിന്റെ പക്ഷത്താണോ, അതോ ഏതെങ്കിലും മതവർഗീയ തീവ്രവാദികളുടെ പക്ഷത്താണോ എന്ന് സംശയിക്കുന്ന സാഹചര്യങ്ങൾ ഇവിടെ ഉടലെടുത്തിരിക്കുകയാണ്. ജൂൺ മാസത്തിലെ വിദ്യാലയം വർഷം ആരംഭിച്ചപ്പോൾ വിദ്യാലയത്തിലേക്ക് കടന്നു വന്ന വിദ്യാർത്ഥികള് ഈ ഒക്ടോബർ മാസത്തില് അവർക്ക് ആ സ്കൂളിൻ്റെതായ നിയമങ്ങൾക്ക് അതീതമായി നിൽക്കുന്ന വ്യത്യസ്തമായ രീതിയിലുള്ള വസ്ത്രധാരണ രീതി വേണമെന്ന് ശാഠ്യം പിടിക്കുമ്പോൾ ആ ശാഠ്യത്തിന്റെ പുറകിലുള്ള ദുരുദ്ദേശം തിരിച്ചറിയാനായിട്ട് ഇവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രിക്കോ ഇവിടുത്തെ മന്ത്രിസഭയ്ക്കോ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെടേണ്ട വിഷയമല്ലേ? എന്തുകൊണ്ടാണ് ഇവിടുത്തെ ഭരണഘടന നൽകുന്ന ന്യൂനപക്ഷത്തിനുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ നമ്മുടെ മന്ത്രിമാർ അടിക്കടി പ്രസ്താവിച്ചു കൊണ്ടിരിക്കുന്നത്? എനിക്ക് തോന്നുന്നത് അല്പം കൂടി വിദ്യാഭ്യാസമുള്ള വിദ്യാഭ്യാസ മന്ത്രിമാര് ഈ നാടിനുണ്ടാകേണ്ടിയിരിക്കുന്നു എന്നുള്ളത് സധൈര്യം പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നവർക്കുണ്ടാകേണ്ട പാരമ്പര്യം എന്ന് പറയുന്നത് പൊതുനിരത്തിൽ അടിയുണ്ടാക്കിയിട്ടുള്ള പാരമ്പര്യമല്ല, പ്രത്യുത രാഷ്ട്രീയം എന്താണ് എന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഒരു പാരമ്പര്യം, ഈ ജനമനസ്സറിഞ്ഞുകൊണ്ടുള്ള ഒരു പാരമ്പര്യത്തിലുള്ള നേതാക്കന്മാരും മന്ത്രിമാരും ഈ നാട് ഭരിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളത് ശക്തിയുക്തം പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇത് പറയുമ്പോ ഇവിടെയുള്ള നേതാക്കന്മാർ പറയും, നിങ്ങൾ അച്ഛന്മാരെന്തിനാ വർഗീയത പ്രസംഗിക്കണേ എന്ന്. ഇത് വർഗീയതയാണോ എന്റെ കൂട്ടരെ? ഇതാണോ വർഗീയത? ഇവിടുത്തെ കോടതിയും ഹൈക്കോടതിയും സുപ്രീം കോടതിയും നമുക്ക് അനുവദിച്ചു നൽകുന്ന സ്വാതന്ത്ര്യങ്ങളൊക്കെ നിഷേധിക്കുമ്പോൾ നിഷേധിക്കപ്പെടുമ്പോൾ അതിന് വർഗീയതയുടെ ഒരു കളറ് ചാർത്തിക്കൊണ്ട് അതിനെ എതിർക്കാനായിട്ട് ആരെങ്കിലും ശ്രമിച്ചാൽ അത് ശരിയല്ല എന്ന് നമ്മൾ പറയേണ്ടി വരും. മുനമ്പത്തെ വിഷയം എത്ര കാലമായി ആ ജനത അവിടെ ഈ ഒരു വലിയ ഒരു ദുരവസ്ഥയിലൂടെ കടന്നു പോകുന്നു. അവരുടെ റവന്യൂ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് പടപൊരുതുന്ന മുനമ്പത്തെ മനുഷ്യരെ എന്തുകൊണ്ടാണ് ഈ രാഷ്ട്രീയ നേതൃത്വങ്ങൾ, നമ്മുടെ ഭരണതലത്തിലുള്ള ആളുകൾ കാണാതെ പോകുന്നത്? എത്ര കാലമായി ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ അധ്യാപകർ ദുരിതം അനുഭവിക്കുന്നു. പതിനാറായിരത്തോളം അധ്യാപകരുടെ വേതനം മുട്ടിച്ചുകൊണ്ട് അവരുടെ അവരുടേതായിട്ടുള്ള അവകാശങ്ങൾ നിഷേധിച്ചുകൊണ്ട് ഒരു സംവിധാനത്തിലൂടെ ഈ ഒരു മുന്നണി മുന്നോട്ട് പോകുമ്പോൾ ഒരു വിഭാഗത്തിന് അനുവദിച്ച സുപ്രീം കോടതി നൽകുന്ന സ്വാതന്ത്ര്യം മറ്റു വിഭാഗത്തിന് അനുവദനീയമല്ല എന്ന് പറയുന്നത് ഏത് നീതിയുടെ നിഷേധമാണ് എന്നുള്ളത് എന്തേ ഇവർ തിരിച്ചറിയാത്തത്? പ്രിയമുള്ളവരെ, നമുക്ക് നമ്മുടെ ചുറ്റിനുമുള്ള ഒത്തിരിയേറെ പ്രശ്നങ്ങളും പ്രതിസന്ധികളുമുണ്ട്. ഇപ്പോൾ എന്തുകൊണ്ടാണ് നാമും നിങ്ങളൊക്കെ സംഘടിക്കുന്നത്? അടുത്തു വരുന്ന തദ്ദേശ ഭരണ എലക്ഷൻ വരുന്നുണ്ട്, മറ്റ് സംവിധാനങ്ങളിലേക്കുള്ള എലക്ഷനൊക്കെ തെരഞ്ഞെടുപ്പുകളൊക്കെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ക്രൈസ്തവ സമൂഹം ഒറ്റക്കെട്ടായി നിന്ന് ഇവിടുത്തെ അവകാശ സംരക്ഷണത്തിന് വേണ്ടി ഏതറ്റം വരെ പോകാനും ഞങ്ങൾ തയ്യാറാണെന്നും ഞങ്ങളുടെ കൂടെ ഇവിടുത്തെ വിശ്വാസി സമൂഹമുണ്ടാകുമെന്നും അവരുടെ മനസാക്ഷിക്കനുസൃതം ഇവിടുത്തെ വിഷയങ്ങളെ കൃത്യമായി പഠിച്ച് അവർക്ക് വേണ്ടി നിലകൊള്ളുന്ന ആളുകളെ ജയിപ്പിക്കാനുള്ള ആ ഒരു സ്വാതന്ത്ര്യം ഞങ്ങളുടെ ആളുകൾ ഉപയോഗിക്കുമെന്നുള്ളത് മാത്രം ഇവിടെ പ്രത്യേകമായി എടുത്തു പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.